ആനയിറങ്കൽ ടൂറിസം സെന്ററിൽ സ്വകാര്യ ചാരിറ്റബിൾ ട്രസ്റ്റ് പണപ്പിരിവ് തുടങ്ങി. സിപിഎം നേതാവ് നേതൃത്വം നൽകുന്ന സ്പർശം ചാരിറ്റബിൾ സൊസൈറ്റിയാണ് പണപ്പിരിവ് നടത്തുന്നത്. മുതിർന്നവർക്ക് 50 രൂപയും കുട്ടികൾക്ക് 30 രൂപയുമാണ് നിരക്ക്.
ആനയിറങ്കൽ അണക്കെട്ടിലെ ഹൈഡൽ ടൂറിസം സെന്ററിൽ പ്രവേശന ഫീസ് പിരിക്കാൻ സ്വകാര്യ സൊസൈറ്റിക്ക് അനുമതി കഴിഞ്ഞ ദിവസമായിരുന്നു നൽകിയത്. കാട്ടാനകൾ സ്ഥിരമായി വെള്ളം കുടിക്കുവാനെത്തുന്ന ആനയിറങ്കൽ ഡാമിൽ ബോട്ടിംഗ് നടത്തരുതെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. എന്നാൽ ബോട്ടിംഗ് സെന്ററിൽ സാമൂഹ്യ വിരുദ്ധർ പ്രശ്നമുണ്ടാക്കുന്നുവെന്ന് കാട്ടിയാണ് സിപിഎം അനുകൂല സംഘടനയായ സ്പർശം ചാരിറ്റബിൾ സൊസൈറ്റിക്ക് പണപ്പിരിവ് നടത്താൻ അനുമതി നൽകിയത്. സംഭവത്തിൽ വൻ പ്രതിഷേധമുയർന്നിരുന്നുവെങ്കിലും കഴിഞ്ഞ ദിവസം മുതൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ജീവനക്കാരുടെ നേതൃത്വത്തിൽ പണപ്പിരിവ് തുടങ്ങി. പ്രവേശന ഫീസായി മുതിർന്നവർക്ക് 50 രൂപയും കുട്ടികൾക്ക് 30 രൂപയുമാണ് നിരക്ക്. ആനയിറങ്കൽ ടൂറിസം സെന്ററിലെ അഡ്വഞ്ചർ സെന്ററിൽ മാത്രമാണ് സൊസൈറ്റിക്ക് പണപ്പിരിവ് നടത്താൻ അനുമതി നൽകിയത്. കെഎസ്ഇബിയുടെ നിയന്ത്രണത്തിലുള്ള പ്രദേശത്ത് സ്വകാര്യ സംഘടനയ്ക്ക് പണപ്പിരിവ് നടത്തുവാൻ അനുമതി നൽകിയതിൽ ദുരൂഹതയുണ്ടെന്നാണ് യുഡിഎഫിന്റെ ആരോപണം. News bureau, Udumbanchola.